കോതമംഗലത്ത് പെൺകുട്ടി ആത്മഹത്യ ചെയ്ത കേസിലെ പ്രതികൾ നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകരാണെന്ന് ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷോൺ ജോർജ്. ലവ് ജിഹാദ് ക്രിമിനൽ കുറ്റമായി പ്രഖ്യാപിക്കണം. പെൺകുട്ടിയെ വീട്ടിൽ കെട്ടിയിട്ട് പീഡിപ്പിച്ചെന്ന മൊഴി നൽകിയിട്ടും പോലീസ് കേസെടുക്കാൻ നിയമമില്ല എന്നാണ് പറയുന്നത്.
സർക്കാർ ലവ് ജിഹാദിന് രാഷ്ട്രീയ പരിരക്ഷ നൽകുന്നു എന്ന് വേണം കരുതാൻ.
ലവ് ജിഹാദ് പോലുള്ള സംഭവങ്ങൾ സംസ്ഥാന സർക്കാർ രാഷ്ട്രീയ പരിരക്ഷ നൽകുകയാണെന്നും ഷോൺ ജോർജ് ആരോപിച്ചു.
ഇതിനെ കുറ്റകൃത്യമായി പ്രഖ്യാപിക്കുവാൻ Kerala നിയമസഭ നിയമം പാസാക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നു. കോതമംഗലത്തെ പെൺകുട്ടി സോണയെ കൊണ്ടുപോയി പൂട്ടിയിട്ട സ്ഥലം പാനായിക്കുളമാണ്. PFI പോലെയുള്ള നിരോധിത സംഘടനകളുടെ സാന്നിധ്യം പാനായിക്കുളത്തുണ്ടെന്ന് നിങ്ങൾക്കറിയാം. അറസ്റ്റ് ചെയ്യപ്പെട്ട ചെറുപ്പക്കാരൻ്റെ ബന്ധുക്കൾ മാത്രമല്ല, മറ്റു ചിലരും ഈ പെൺകുട്ടിയെ മതം മാറാൻ നിർബന്ധിക്കാൻ അവിടെ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാണ്. പോലീസ് ഈ നിമിഷം വരെയും ആ വിഷയത്തിൽ അന്വേഷണം നടത്തിയിട്ടില്ല. ഈ റമീസിൻ്റെ മാതാപിതാക്കൾ ആ വീട്ടിലുണ്ടായിരുന്നു. PFIയുടെ സംരക്ഷണയിലാണ് അവരെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഇനി പോലീസിന് അവരെ ലഭിക്കണമെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിനോട് സംസാരിക്കേണ്ട ഗതികേടിലാണ്. കുട്ടിയുടെ പേര് പറയുന്നില്ല. കൊട്ടാരക്കരയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ കഴിഞ്ഞ